രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് രാജ്യത്തെ ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന നടത്തി. ആർക്കും തടയാനാവില്ല എന്നതായിരുന്നു അതിലെ ഒരു വരി. ഇനി എന്താണ് തടയാനാവില്ല എന്നുള്ളതിലേക്ക് വന്നാൽ അത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് ആർക്കും തടയാനാവില്ല എന്നുള്ളതായിരുന്നു. മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷമേ നിങ്ങൾക്ക് ഈ രാജ്യത്ത് അഭയമുണ്ട് എന്ന് അമിത്ഷാ അടിവരയിട്ട് പറയുമ്പോൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഈ രാജ്യത്ത് നിങ്ങൾക്ക് അഭയമില്ല എന്ന് ഉറപ്പിച്ചുകൂടി പറയുകയാണ് മോദിയും അമിത്ഷായും അടങ്ങുന്ന ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ. അവരുടെ അജണ്ടകൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി വരുമ്പോൾ ആരും എതിർത്തിട്ട് കാര്യമില്ല എന്ന ഭീഷണി സ്വരം കൂടിയുണ്ട് അമിത്ഷായുടെ ഓരോ വാക്കുകളിലും. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടെ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കിയത്. ഇനിയും എത്ര എതിർപ്പുകൾ വന്നാലും ശരി, മോദി ചുമ്മാതിരിക്കുകയല്ല. ഞങ്ങൾ ഈ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത് നിയമത്തെ നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും എന്നുള്ളതിലേക്ക് കേന്ദ്രം നീങ്ങുമ്പോൾ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അണിയറിൽ തയ്യാറായിട്ടുണ്ട്. കേന്ദ്ര ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറയുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി എ എ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യുമോ എന്ന ചോദ്യത്തിന് അതെ, അതിനും വളരെ മുൻപ് എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. പൗരത്വ ഭേദഗതി നിയമങ്ങൾ ഉടൻ പുറപ്പെടുവിക്കും. വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ നിയമം നടപ്പിലാക്കാനും അർഹരായവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനും കഴിയുമെന്ന് ബി ജെ പി ഊട്ടി ഉറപ്പിക്കുകയാണ്. അതിനായി നിയമങ്ങൾ തയ്യാറാണ്. ഓൺലൈൻ പോർട്ടലും നിലവിലുണ്ട്. മുഴുവൻ പ്രക്രിയയും ഓൺലൈനായിരിക്കും. അപേക്ഷകർ ഇന്ത്യയിൽ പ്രവേശിച്ച വർഷം അറിയിക്കണം. എന്നാൽ അപേക്ഷകരിൽ നിന്ന് ഒരു രേഖയും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതി നിയമപ്രകാരം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുക. എത്ര എത്ര പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ മണ്ണ് കണ്ടു. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ആർക്കും തടയാനാവില്ല എന്ന ഏകാധിപതിയുടെ സ്വരത്തിലാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പറയുന്നത്. ഈ രാജ്യമോ ജനാധിപത്യമാണ്.